എല്ലാം കൊണ്ടും ഒരു പുതിയ ജീവിതം തുടങ്ങാനിരിക്കുകയാണ് Dileep. Kavya മാധവനൊപ്പമുള്ള ജീവിതവും നടന്റെ നല്ല കാലവും വീണ്ടും എത്തുന്നു. സിനിമയിലും അതിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. കാവ്യയുടെയും ദിലീപിന്റെയും ഫോട്ടോകൾ വൈറലുമാകുന്നുണ്ട്. കാരണം ഇനി ഇവരെ ഒരുമിച്ച് കാണണമെങ്കിൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റൂ. വിവാഹശേഷം Dileep പുതിയ കാർ വാങ്ങിയത് വാർത്തയായിരുന്നു. ഇപ്പോഴിതാ പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണ് ഇരുവരും. Dileep തന്റെ പുതിയ വീടിന്റെ പണികൾ ദ്രുതഗതിയിൽ നടത്തി വരികയാണ്. ആലുവയിൽ തന്നെയാണ് ദിലീപിന്റെ പുതിയ വീടും പൂർത്തിയാക്കുന്നത്. ഏകദേശം രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ തന്നെ ദിലീപും കാവ്യയും പുതിയ വീട്ടിലേക്ക് താമസം മാറും. ഇപ്പോൾ ഏതാനും നാളുകളായി ദിലീപും മീനാക്ഷിയും കാവ്യയും എറണാകുളത്ത് ചക്കരപ്പറമ്പിനടുത്തുള്ള നാലുകെട്ട് എന്ന വില്ലയിലാണ് താമസിച്ചു വരുന്നത്. വിവാഹശേഷം Dileep പുതിയ പോർഷെ കാർ വാങ്ങിയത് വാർത്തയായിരുന്നു. ഏകദേശം 1.10 കോടി രൂപയാണ് ഈ പോർഷെ കെയിൻ കാറിന്റെ വില. രാംലീല എന്ന ചിത്രത്തിലാണ് Dileep ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം രാമചന്ദ്ര ബാബു സംവിധാനം ചെയ്യുന്ന my dear Dinkan എന്ന 3D ചിത്രത്തിൽ അഭിനയിക്കും. ദിലീപിന്റെ കരിയറിലെ ആദ്യ 3D ചിത്രമാണിത്. ജോർജ് ഏട്ടൻസ് പൂരമാണ് ദിലീപിന്റെ അടുത്ത റിലീസ്.